വൻ ആശ്വാസം പകർന്ന സ്വർണ്ണവില ഏതാനും ദിവസങ്ങളായി തുടർച്ചയായി ഇടിവ് രേഖപ്പെടുത്തുന്നു. കഴിഞ്ഞ ജൂലൈ പതിനേഴാം തീയതിക്ക് ശേഷം നാലായിരത്തി നാനൂറ് രൂപ വരെയാണ് പവന് ഇടിഞ്ഞത്. ഞെട്ടലോടെയാണ് ജനം ഇത് വരവേറ്റത്. കഴിഞ്ഞ ഏപ്രിലിനു ശേഷം കുറയുന്ന ഏറ്റവും താഴ്ന്ന വിലയാണിത്. കേന്ദ്ര ബഡ്ജറ്റിൽ ഇറക്കുമതി ഇളവിന് പിന്നാലെ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ കുത്തനെ ഇടിഞ്ഞ സ്വർണ്ണവില ഇന്നലെ മേലോട്ട് ഉയർന്നതും ചർച്ചയായി. സ്വർണ്ണവില കുറഞ്ഞു നിൽക്കുന്നത് കൂടുതൽ നേട്ടമാവുക വിവാഹ ആവശ്യത്തിന് ആഭരണങ്ങൾ വാങ്ങാൻ ശ്രമിക്കുന്നവർക്കാണ്. ഒരു മാസം മുതൽ ഒരു വർഷം വരെ മുൻകൂർ ബുക്കിംഗ് സൗകര്യം നൽകുന്നുണ്ട് ചില ജ്വല്ലറി ഉടമകൾ. മുൻകൂർ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുമ്പോൾ ഏകദേശം പത്ത് ശതമാനം വിലയാണ് മുൻകൂർ അടയ്ക്കേണ്ടത്. ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങൾ കൃത്യമായി അറിയുവാൻ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപ വർദ്ധിച്ച് അമ്പതിനായിരത്തി അറുന്നൂറ് രൂപയുമാണ്. വെള്ളി ഗ്രാമിന് എൺപത്തി ഒമ്പത് രൂപയായി മാറ്റമില്ലാതെ തുടരുന്നു. ഇടിവിന് ബ്രേക്ക് ഇട്ടുകൊണ്ടാണ് സ്വർണം അല്പം ഉയർന്നത്. ഇപ്പോഴത്തെ വിലയനുസരിച്ച് ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ എത്ര വില നൽകേണ്ടി വരുമെന്ന് നോക്കാം. കുറഞ്ഞത് അഞ്ച് ശതമാനം പണിക്കൂലിയും പതിനെട്ട് ശതമാനം ജി എസ് ടിയും ഹോൾമാർക്കിംഗ് ഫീസും എന്നിവയും ചേരുന്നതാണ് സ്വർണ്ണാഭരണ വില. അങ്ങനെ നോക്കുമ്പോൾ ഒരു പവന് കൊടുക്കേണ്ട വില അമ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയോളമാണ്. ബഡ്ജറ്റിന് മുമ്പ് ഇത് അറുപതിനായിരം രൂപയായിരുന്നു.
ദിവസവും
സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും സ്വർണ്ണവിലയിലെ മാറ്റങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.